ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി, വികസനകാര്യ ചെയർമാൻ മംഗൾദാസ്, മറ്റ് ജനപ്രതിനിധികൾ, അതുപോലെ നിർവഹണ ഉദ്യോഗസ്ഥർ, AE, ഗ്രാമപഞ്ചായത്തിന്റെ ജീവനക്കാർ. അതായത് ആദ്യമേ ഇങ്ങനൊരു യാത്രയയപ്പ് തന്നതിന് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ വന്നിട്ട് ഒരു വർഷവും 10 മാസവുമാണ് ആകുന്നത്. 10 മാസമാകാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ വെള്ളറട പഞ്ചായത്ത് വന്നത് യാദൃച്ഛികമായിട്ടാണ് വന്നത്. ഞാൻ ഇടുക്കിയിൽ നിന്ന് ട്രാൻസ്ഫറായി എനിക്ക് പോസ്റ്റിംഗ് കിട്ടിയത് പെരിങ്ങമല പഞ്ചായത്തിലാണ്. വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 50 കിലോമീറ്റർ ആണ് ദൂരം ഉണ്ടായിരുന്നത്, ഒരു വൺ സൈഡ്. അപ്പോൾ അത് യാത്ര വളരെ ബുദ്ധിമുട്ടായത് കാരണം തൊട്ടടുത്ത ഓൺലൈൻ ട്രാൻസ്ഫറിൽ ഒരു ഒന്നിലധികം സ്റ്റേഷൻ ഓപ്റ്റ് ചെയ്തു, 10-25 സ്റ്റേഷൻ ഓപ്റ്റ് ചെയ്തു. അതിലേറ്റവും അവസാനം ഓപ്റ്റ് ചെയ്ത ഒരു സ്റ്റേഷനാണ് വെള്ളറട. ബാക്കിയൊന്നും കിട്ടിയില്ല. എനിക്ക് ലാസ്റ്റ് ഓപ്ഷൻ എന്നുള്ള നിലയ്ക്ക് വെള്ളറട ഗ്രാമപഞ്ചായത്തിലാണ് കിട്ടിയത്. കഴിഞ്ഞ ജനറൽ ട്രാൻസ്ഫറിൽ ഞാൻ അപ്ലൈ ചെയ്തു, കിട്ടിയില്ല. അപ്പോൾ ഇവിടെ വന്ന് ഒരു വർഷം ആവുന്നതിന് മുമ്പ് തന്നെ അപ്ലൈ ചെയ്തു, അപ്പോഴും കിട്ടിയില്ല. അപ്പോൾ ഈ ജനറൽ ട്രാൻസ്ഫറിൽ അപ്ലൈ ചെയ്തപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ വെള്ളറട ഈ നേരത്തെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ വെള്ളറട ഗ്രാമപഞ്ചായത്തിനെ കുറിച്ച് എനിക്ക് നേരത്തെ തന്നെ അറിയാം. ഇച്ചിരി മുമ്പൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉള്ള പഞ്ചായത്തായിരുന്നു. എന്നാലും കുറച്ചുകൂടെ സൗകര്യപ്രദമാകുന്നുള്ള നിലയ്ക്കാണ് ഞാൻ ഓപ്റ്റ് ചെയ്തത് ഇങ്ങോട്ട്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇതുവരെ ജോലി ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സമാധാനത്തോടുകൂടി ജോലി ചെയ്യാൻ പറ്റിയൊരു പഞ്ചായത്തായി എനിക്ക് തോന്നിയിട്ടുണ്ട്. വളരെ നല്ലൊരു പഞ്ചായത്താണ്. ജനപ്രതിനിധികളായാലും ഉദ്യോഗസ്ഥരായാലും പ്രത്യേകിച്ച് നാട്ടുകാരായാലും. സാധാരണ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എന്ന് പറയുന്ന മലയോര മേഖലയാണ്, വളരെ പാവപ്പെട്ട ജനങ്ങളാണ്. നമ്മളെ സമീപിക്കുന്ന ആൾക്കാരുടെ രീതിയും അവരുടെ കഷ്ടപ്പാട് ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാം നമ്മളെ നേരിട്ട് അവർ വന്ന് നമ്മളടുത്ത് പറയാറുണ്ട് മിക്ക കാര്യങ്ങളിൽ. അതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നതെന്ന് പറയുന്നത് വളരെ നല്ലവരായിട്ടുള്ള നാട്ടുകാരും അതുപോലെ തന്നെ ജനപ്രതിനിധികളും. ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്ന് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് വളരെ സൗഹാർദ്ദപരമായിട്ട് ഇടപെടുന്ന ജനപ്രതിനിധികളാണ് ഈ പഞ്ചായത്തിലുള്ളതെന്നുള്ള ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. വളരെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു നല്ല ജനങ്ങളോടൊപ്പം നിൽക്കുന്ന, ജീവനക്കാരോടൊപ്പം നിൽക്കുന്ന ഒരു ഭരണസമിതിയാണ് വെള്ളറട ഗ്രാമപഞ്ചായത്തിനുള്ളത് എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ എന്റെ സഹപ്രവർത്തകർ, സെക്രട്ടറി ആയാലും അതുപോലെ തന്നെ മറ്റ് സൂപ്രണ്ടായാലും നേരത്തെ ഉണ്ടായിരുന്ന അജിത് സാറും അതുപോലെ തന്നെ സുധീർ സാറായാലും ബാക്കിയുള്ള ജീവനക്കാരായാലും എല്ലാവരും വളരെ ഐക്യത്തോടു കൂടിയും വളരെയധികം ആത്മാർത്ഥതയോടുകൂടിയും ജോലി ചെയ്യുന്ന ഒരു ടീമാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ വെള്ളറടയെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല രീതിയിൽ ജനങ്ങൾക്ക് മാതൃകാപരമായ രീതിയിൽ സേവനം നൽകുന്നതിനും മറ്റു കാര്യങ്ങൾ എല്ലാം വളരെ സ്മൂത്തായിട്ട് നടന്നു പോകുന്നൊരു പഞ്ചായത്താണ്. ആകെ നമുക്ക് തൊഴിലുറപ്പിലാണൊരു ആകെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. അത് ഇപ്പോഴൊന്നും ഉണ്ടായ ബുദ്ധിമുട്ടല്ല, നേരത്തെ ഉണ്ടായ വിഷയങ്ങളാണ്. പക്ഷേ അത് അന്തിമഘട്ടത്തിലേക്ക് എത്തിയ സമയത്താണ് ഞാനിവിടെ എത്തുന്നത്. അവസാനം പല ഈ വ്യക്തിഗത ആനുകൂല്യങ്ങൾ കൊടുത്തതിൽ ഒത്തിരി ആനുകൂല്യങ്ങൾ അനുവദിച്ചു. അതെല്ലാം സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കുന്നതിന് സാധിക്കാതെ വന്നു. പിന്നെ അതിലുണ്ടായ പരാതികളും അത് ആരുടെയും ജീവനക്കാരുടെ മാത്രം കുറ്റമല്ല, മൊത്തത്തിലുള്ള ഒരു സംവിധാനത്തിൽ വന്ന ഒരു ചെറിയൊരു പാകപ്പിഴയാണ് അതിനകത്തുണ്ടായിട്ടുള്ളത്. പക്ഷേ അത് കൈകാര്യം ചെയ്യുന്നതിൽ ജീവനക്കാരുടെ ഭാഗത്തൊരു ചെറിയ വീഴ്ച ഉണ്ടായതാണ് നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിന് കാരണം. മൊത്തത്തിൽ പഞ്ചായത്തിൻ്റെ പ്രവർത്തനത്തെ, തൊഴിലുറപ്പ് പ്രവർത്തനത്തെ തന്നെ അത് സാരമായിട്ട് ബാധിച്ചു എന്നുള്ളത് ഒരു ദുഃഖകരമായൊരു കാര്യമാണ്. കാരണം ഒത്തിരി ആൾക്കാർക്ക് ആനുകൂല്യങ്ങൾ സമയബന്ധിതമായിട്ട് നൽകാൻ അതിനൊരു തടസ്സമായി നിൽക്കുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് പരിഹരിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്. എന്തായാലും വളരെ ഹൃദ്യമായ ഒരു യാത്രയയപ്പാണ് എനിക്കിവിടെ നൽകിയത്. ആ യാത്രയയപ്പിന് എല്ലാവർക്കും, ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ്, വൈസ് പ്രസിഡൻറ്റ് എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ടാണ് എന്നോട് സഹകരിച്ചത്. അവർക്ക് തിരിച്ചും ഞാൻ അങ്ങനെ തന്നെയാണ് എൻ്റെ ഭാഗത്തുനിന്ന് അവർക്ക് സേവനം ലഭിച്ചിട്ടുള്ളത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്തെങ്കിലും തരത്തിലുള്ള കുറ്റങ്ങളോ കുറവുകളോ ഉണ്ടായിട്ടുണ്ടെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും അത് ഒന്ന് ക്ഷമിക്കണമെന്നും ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്. എന്തായാലും എല്ലാവർക്കും എന്തായാലും അവസാനം നേരത്തെ പറഞ്ഞ പോലെ പോലീസ് സ്റ്റേഷനിലും കയറേണ്ട ലാസ്റ്റ് ഡേയിൽ പോലീസ് സ്റ്റേഷനിലും പോകേണ്ട ഒരു അവസ്ഥയുണ്ടായി. അത് കുഴപ്പമില്ല, ആരുടെയും ഭാഗത്തുള്ള ഇതല്ല, അതിൽ ആരെയും കുറ്റം പറയുന്നില്ല. എന്തായാലും എല്ലാവർക്കും സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.